ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വേറൊരു ആർട്ട് പീസ് കാണിക്കുകയാണ്. അതായത് നമ്മൾ വെറുതെ പുറത്ത് വലിച്ചെറിയുന്ന ഒരു ഇത് കണ്ടോ, ഇത് ആക്ച്വലി ഒരു സ്വീറ്റ് ബോക്സാണ്. ആ സ്വീറ്റ് ബോക്സിനകത്ത് നമ്മുടെ ഒരു ചായ കപ്പുണ്ടല്ലോ, ആ കപ്പിനകത്ത് ഒരു ഇത് ചെറിയ പഴയ പുല്ലാണ്, ഉണങ്ങിയ ഒരു പുല്ലാണ്. അതിനകത്ത് ഞാൻ തെർമോക്കോൾ, വെള്ള തെർമോക്കോൾ ഒട്ടിച്ച ഒരു കലാരൂപമാണ്. കണ്ടോ, ഇഷ്ടമായോ ഇത്? കാരണം ഇതിന് വളരെ കുറച്ച് സമയം മതി. നമുക്ക് നമുക്കിതിന്റെ ചിലവെന്ന് പറയുന്നത് ഉള്ളി, ഈ തെർമോക്കോൾ ബോൾസ് വളരെ വില കുറഞ്ഞൊരു സംഭവമാണ്. അത് നമുക്ക് എല്ലാ കളറിലും കിട്ടും, വെള്ളയോ മഞ്ഞയോ ഒക്കെ കിട്ടും. അപ്പോൾ അതിനെ ഞാനിങ്ങനെ ഒരു ഉണങ്ങിയ ഒരു പുൽച്ചെടിയാണ്, ആ പുൽച്ചെടിക്കകത്ത് ഞാൻ ഇത് ഒട്ടിച്ച് വച്ചിരിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് നല്ലൊരു ആർട്ട് പീസായിട്ട് നമ്മുടെ വീട്ടിൽ വയ്ക്കാമല്ലോ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്ക് വെറുതെ എന്ന് തോന്നുന്ന പലതും നമ്മൾ വിചാരിച്ചാൽ നമ്മൾ നല്ലൊരു മൂല്യവർദ്ധിത വസ്തുവാക്കി മാറ്റാം. അങ്ങനെയാണ് ഞാൻ എന്റെ ഒരു ഗാലറിയിൽ ഒത്തിരി സാധനങ്ങൾ ഞാൻ വച്ചിട്ടുണ്ട്. ഞാൻ ദിവസേന ഓരോ നിങ്ങളെ പരിചയപ്പെടുത്താം. അതായിരുന്നു ഞാനിപ്പോൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത്. എല്ലാവർക്കും വന്ന് കാണാൻ പറ്റില്ലല്ലോ എന്റെ ഗാലറി, ലേഖാസ് ഗാലറിയ. അപ്പം ഞാൻ ഓരോ ദിവസവും ഓരോ എന്റെ ആർട്ട് പീസ് നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇന്ന് ഇതെല്ലാവർക്കും മനസ്സിലായല്ലോ, ഒരു ഒന്നാന്തരം ഒരു കലാരൂപമാക്കി. ഇതിന് നിങ്ങൾക്ക് മനസ്സിലാവില്ല എത്ര സമയം, വളരെ കുറച്ച് സമയം മതി. ഞാൻ എന്റെ അടുക്കള പണിക്കിടയ്ക്കും കിട്ടുന്ന സമയത്തും ഒക്കെയാണ് ഇങ്ങനത്തെ art work more than thousand ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ ഏതാനും ഇത് ഞാൻ ഓരോ ദിവസമായിട്ട് കാണിക്കാം. ബൈ.